സൗദിയും ഇറാഖും തിരിച്ചടി നേരിട്ടു. പക്ഷേ ഇന്ത്യ അങ്ങനെ ചെയ്തില്ലെങ്കിൽ കാണാമായിരുന്നു. എങ്ങനെയെന്നല്ലേ, വില കുതിച്ചുയർന്നേനെ. ഇന്ത്യയിലേക്കുള്ള റഷ്യൻ ക്രൂഡ് ഓയിലിന്റെ ഒഴുക്ക് കാരണമാണ് ആഗോള വിപണിയിൽ എണ്ണ വില ഉയരുന്നത് എന്ന വാദം ഇപ്പോൾ ഉയരുന്നുണ്ട്. റഷ്യയുമായുള്ള രാജ്യത്തിന്റെ തുടർച്ചയായ വ്യാപാരം ഉക്രൈൻ അധിനിവേശത്തെ പിന്തുണയ്ക്കുന്നതാണെന്നാണ് വിമർശനം ഉയരുന്നത്. അതോടൊപ്പം ഇന്ത്യയിലേക്കുള്ള എണ്ണ ഇറക്കുമതിയിൽ ആധിപത്യം സ്ഥാപിച്ച രാജ്യമാണ് Russia എന്ന് നമുക്കറിയാം. ഈ ഒരു കാരണം കൊണ്ട് തന്നെ ഇന്ത്യയും Russia യും തമ്മിലുള്ള നയതന്ത്ര ബന്ധം ലോക പ്രശസ്തവുമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ ബന്ധത്തിന് വിള്ളലേൽപ്പിക്കാൻ എന്നോണം സൗദി, ഇറാൻ പോലെ മറ്റു രാജ്യങ്ങൾ ഇന്ത്യക്ക് എണ്ണ സഹായവുമായി രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ ശരിക്കും Russia അടിപതറി തുടങ്ങി. Russia യുടെ ഒരു കളിയും ഇപ്പോൾ നടക്കുന്നില്ല. അമേരിക്ക കടുംപിടുത്തം തുടർന്നപ്പോൾ അമേരിക്ക ഏർപ്പെടുത്തുന്ന ഉപരോധം Russia യും ബാധിച്ചു തുടങ്ങി. ഇക്കാരണങ്ങളൊക്കെ കൊണ്ട് ഈ അവസരം ശരിക്കും മുതലെടുക്കുകയാണോ ഇറാഖ് പോലുള്ള രാജ്യങ്ങൾ? ഇറാഖിന് ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതിയിൽ വൻ കുതിപ്പുണ്ടാകുമ്പോൾ മറ്റു രാജ്യങ്ങൾക്ക് ഇത് വിനയാകുമോ? ഇന്ത്യക്ക് ഇതുകൊണ്ട് നേട്ടമാണോ കോട്ടമാണോ? പരിശോധിക്കാം വിശദമായി തന്നെ. ഞാൻ ആതിര. ഇന്ത്യയിലേക്കുള്ള റഷ്യൻ ക്രൂഡ് ഓയിലിന്റെ ഒഴുക്ക് കാരണമാണ് ആഗോള വിപണിയിൽ എണ്ണ വില ഉയരുന്നത് തടഞ്ഞുകൊണ്ട് അത് നിർത്തണമെന്ന് കേന്ദ്ര പെട്രോളിയം വകുപ്പ് മന്ത്രി ആവശ്യപ്പെട്ടത്. ഇന്ത്യ റഷ്യൻ എണ്ണ വാങ്ങുന്നതിന് പകരം മിഡിൽ ഈസ്റ്റേൺ ഓയിൽ കൂടുതൽ വാങ്ങാൻ തീരുമാനിച്ചിരുന്നെങ്കിൽ ആഗോള വിപണിയിൽ എണ്ണ വില എഴുപത്തിയഞ്ച് ഡോളറോ എഴുപത്തിയാറ് ഡോളറോ ആയിരിക്കില്ല, അത് നൂറ്റി അൻപത് ഡോളർ ആയിരിക്കുമായിരുന്നു. ഇന്ത്യ എനർജി വീക്ക് കോൺഫറൻസിൽ പങ്കെടുത്തുകൊണ്ട് കേന്ദ്രമന്ത്രി ഹർദീപ് സിംഗ് പുരിയാണിത് പറഞ്ഞത്. റഷ്യയുമായുള്ള രാജ്യത്തിന്റെ തുടർച്ചയായ വ്യാപാരം ഉക്രൈൻ അധിനിവേശത്തെ പിന്തുണയ്ക്കുന്നതാണെന്ന വിമർശനത്തെയും അദ്ദേഹം തള്ളിക്കളയുകയാണ് ഉണ്ടായത്. ഇന്ത്യൻ എണ്ണ കമ്പനികൾ രാഷ്ട്രീയത്തിൽ ശ്രദ്ധിക്കാതെ ലോകത്ത് ലഭ്യമായ ഏറ്റവും വില കുറഞ്ഞ ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിന് ശ്രദ്ധിക്കണമെന്നതായിരുന്നു ഹർദീപ് സിംഗ് പുരിയുടെ മറുപടി. പുതിയ വ്യാപാര നീക്കത്തിലൂടെ കഴിഞ്ഞ വർഷം ഇന്ത്യയുടെ ക്രൂഡ് ഇറക്കുമതിയിൽ റഷ്യൻ ബാരലുകൾ എക്കാലത്തെയും ഉയർന്ന നിരക്കിൽ എത്തിയിരുന്നു. നേരെ മറുവശത്ത് പരമ്പരാഗത എണ്ണ വ്യാപാര സ്രോതസ്സായ മിഡിൽ ഈസ്റ്റേൺ രാജ്യങ്ങളായ സൗദിയിൽ നിന്നും ഇറാഖിൽ നിന്നുമുള്ള വരവിന്റെ അളവ് റെക്കോർഡ് നിരക്കിൽ ഇടിയുകയും ചെയ്തിരുന്നു. Russia യുടെ എണ്ണ വാങ്ങിയത് ലോകം ഇന്ത്യയോട് നന്ദിയുള്ളവരാണെന്നും പുരി അവകാശപ്പെട്ടു. അതുപോലെ തന്നെ പൈക്ക് സഖ്യത്തിൽ നിന്നുള്ള ഉൽപാദനം വെട്ടിക്കുറച്ചതോടെ എണ്ണവില ബാരലിന് നൂറ് ഡോളർ കടക്കുമെന്ന ആശങ്ക ശക്തമാക്കിയിരുന്നു. ഇസ്രായേൽ ഹമാസ് യുദ്ധം പിരിമുറുക്കം വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഇതിനു പിന്നാലെ ചെങ്കടൽ കപ്പൽ പാതകളിലെ ആക്രമണങ്ങളും എണ്ണ വ്യാപാരത്തിൽ സമ്മർദ്ദം ചെലുത്തുന്നത് സാധാരണം തന്നെയാണ്. ഈ സാഹചര്യത്തിലെല്ലാം വിലക്കയറ്റം പിടിച്ചു നിർത്താൻ സഹായിച്ചത് Russia ഇന്ത്യൻ വ്യാപാര ബന്ധം തന്നെയാണ്. യു എസിന്റെ ക്രൂഡ് ഉൽപാദനം കുതിച്ചുയർന്നതും ചൈനയുടെ സാമ്പത്തിക മാന്ദ്യം മൂലം ഡിമാൻഡ് കുറഞ്ഞതും വില ഉയരുന്നതിനെ പിടിച്ചു നിർത്തിയ ഘടകങ്ങൾ തന്നെയാണ്. അതേസമയം നിലവിൽ Russia യിൽ നിന്നും ഇന്ത്യയിലേക്കുള്ള ഒഴുക്കിൽ കുറവ് ഉണ്ടായിട്ടുണ്ട്. സൗദി ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ വിഹിതം വീണ്ടും വർദ്ധിപ്പിച്ചിരിക്കുകയുമാണ്. കയറ്റുമതിയിൽ അറുപത് ഡോളറിന്റെ വില പരിധി പാലിക്കുന്നതിൽ Russia പരാജയമാണെന്നും മന്ത്രി കുറ്റപ്പെടുത്തിയിരുന്നു. Russia യിൽ നിന്നുള്ള വിലയുമായി പൊരുത്തപ്പെടാൻ കഴിയാതെ വരുമ്പോൾ ഞങ്ങൾ Iraq, U A E, Saudi Arabia എന്നിവിടങ്ങളിൽ നിന്ന് വാങ്ങുകയാണ് എന്നായിരുന്നു പുരി നേരത്തെ പറഞ്ഞിരുന്നത്. ഇത്തരത്തിൽ Russia India ബന്ധം വഷളാകുന്ന സാഹചര്യം മുതലെടുക്കുകയാണോ മറ്റു രാജ്യങ്ങൾ എന്നതാണ് ഇപ്പോഴും സംശയം.